ഏറ്റവും വലിയ ശിവരാത്രി ഉത്സവം നടക്കുന്നത് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന പരബ്രഹ്മമൂർത്തി. പതിനാറ് കരകളാണേ ഉള്ളത്. ആ പതിനാറ് കരകളിൽ നിന്നും ഇങ്ങനെ നന്ദികേശ്വരന്മാർ വരും. ഇത് നന്ദികേശ്വര ഗ്രാമമെന്നാണ് നൂറനാട് അറിയപ്പെടുന്നത്. പരബ്രഹ്മമൂർത്തിയാണേ. ഓം നമഃ ശിവായ. ഉച്ചനീചത്വങ്ങളില്ലാത്ത അമ്പലം. ഇവിടെ നമ്മളിങ്ങനെ പ്രത്യേകമായിട്ട് ഇങ്ങനെ വി ഐ പി ദർശനം അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി തൊഴാം. ഇങ്ങനെ അമ്പലം എപ്പോഴും തുറന്നു തന്നെ ഇരിക്കുമേ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി തൊഴാം ഭഗവാനെ. ഒരു കൂവളത്ത് മാല കൊടുത്താൽ പോലും പ്രസാദിക്കുന്ന ഭഗവാൻ, ഭക്തവത്സലൻ. നമ്മളൊന്നും പറയണ്ട, ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാൻ ഇഷ്ടമാണ്. അത്രയ്ക്ക് നല്ല ഭഗവാനാണ്, സ്നേഹമുള്ള ഭഗവാനാണ്. ഒരിക്കലും ഒന്ന് പോയി നോക്കണം. പിന്നീട് എപ്പോഴും പോകണമെന്ന് തോന്നുന്നു. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ തന്നെ നമുക്ക് തൊഴാം. അതുപോലെ ഇങ്ങനെ അമ്പലം എപ്പോഴും ഇങ്ങനെ തുറന്നിരിക്കും. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴേ അമ്പലം കാണാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യവും ശിവരാത്രി ഉത്സവത്തിനെ കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. അത് നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് നോക്കിക്കോണേ. പിന്നെ ഇരുപത്തെട്ടാം ഓണത്തിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. ഈ അമ്പലത്തിലെ ഒരുപാട് ഉത്സവം, വൃശ്ചിക മഹോത്സവം, പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിനെ കുറിച്ചിട്ട് കുറിച്ചിട്ടിട്ടുണ്ട്. ഒരുപാട് ഉത്സവങ്ങളെ കുറിച്ച് എപ്പോഴും ഉത്സവങ്ങളുണ്ട് ഈ അമ്പലത്തിൽ. എല്ലാ ഉത്സവങ്ങളും ഇവിടെയും ആഘോഷിക്കും. എപ്പോഴും ഇങ്ങനെ കലാപരിപാടികളൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ് ഇത്. ശിവരാത്രി ഉത്സവത്തിന്റെ തലേന്ന് നിറപറ സമർപ്പണം, ഭാഗവത പാരായണം, കൈകൊട്ടിക്കളി ഇവയൊക്കെ ഉണ്ടായിരുന്നു. ശിവരാത്രി ഉത്സവത്തിന് രാവിലെ ഉരുളിച്ച വഴിപാട്, പിന്നെ കാവടി ഘോഷയാത്ര, അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതും ഭയങ്കര ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭഗവാൻ ദേഹത്ത് കയറിയിട്ട് ഇങ്ങനെ നല്ല ഇതായിട്ട് ആ കാവടിയുടെ ആ തുള്ളുന്ന കാവടി തുള്ളുന്നൊക്കെ ഇല്ലേ, അതൊക്കെ നല്ലതുപോലെ അതിനകത്തുണ്ടോ നോക്കിക്കോണേ. പിന്നീട് ശിവപുരാണ പാരായണമായിരുന്നേ. അത് കഴിഞ്ഞ് വൈകിട്ട് നാല് മണിക്കായിരുന്നു കെട്ടുകാഴ്ച. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കരകൾക്കുള്ള ഗ്രാന്റ് വിതരണവും പിന്നീട് സംഗീത കച്ചേരി, പിന്നീട് നൃത്തനാടകവും, ഇങ്ങനെയൊക്കെയാണ് ഉത്സവം നടന്നത്. ഇത് ഏറ്റവും വലിയ ഉത്സവമല്ലേ, ഒന്ന് ശ്രദ്ധിക്കണം. ഇതിനകത്ത് ആനയില്ല. ആനയില്ലാതെ തന്നെ ഉത്സവങ്ങൾ നടക്കും, വലിയ വലിയ ഉത്സവങ്ങൾ നടക്കും. ഈ കാളയൊക്കെ ഇങ്ങനെ ഒരുക്കുന്നത്, നന്ദികേശ്വരന്മാരെ ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭക്തിയോടെയാണ്. ഒത്തിരിയും നാൾ മുമ്പേ ഇങ്ങനെ ഒരുക്കം തുടങ്ങുന്നിടം തൊട്ട് കഞ്ഞി, ആ നേർച്ച കഞ്ഞി ഉണ്ടായിരിക്കും. ആ അത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമായിട്ട് വഴിപാടായിട്ട് ഇങ്ങനെ കഞ്ഞി നടത്തും. അങ്ങനെ ഒരുപാട് പേർക്ക് അത്രയും നാളും സദ്യ കിട്ടും. പിന്നെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വലിയ ശബ്ദത്തോടെ ബോംബ് പൊട്ടിക്കുന്നത് പോലെയുള്ള ഡൈനാമൈറ്റ് പൊട്ടിയിട്ട് ഒന്നും ഇവിടെ ഇല്ല, അതുപോലെ ആനയില്ല. ഇതൊക്കെ ഈ ഇത് രണ്ടും ഉള്ളപ്പം നമുക്ക് ആ ഉത്സവത്തിന് ചെല്ലുമ്പോൾ തന്നെ ഒരു പേടിയല്ലേ. ഇതിൻ്റെ ആ ശബ്ദമെല്ലാം കൂടെ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ ഇത്രയും ഈർച്ചയാണെങ്കിൽ ഭഗവാൻ എന്തും വേണ്ടി ദേഷ്യമായിരിക്കും ഒന്ന് ഓർത്തു നോക്കണം. പിന്നെ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഭഗവാൻ എന്താണ് ചെയ്യുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇനിയെങ്കിലും നമ്മൾ ഈ ആനകളെയും ഈ വലിയ വലിയ ശബ്ദങ്ങളുമൊക്കെ ഒഴിവാക്കാൻ പതുക്കെ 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 ശ്രമിച്ചിട്ട് മൊത്തം ഒഴിവാക്കാൻ തന്നെ പറ്റും.
ഈ സന്ദേശങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ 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 കൈമാറിയിട്ട് അത് എല്ലാവരിലും എത്തുവാണെങ്കിൽ, എല്ലാവരും ഒന്നിച്ചൊരു തീരുമാനമെടുക്കുവാണെങ്കിൽ ഇനി ആനകളെ നമുക്ക് ഉത്സവത്തിന് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റും. അതുപോലെയാണെങ്കിൽ വലിയ ശബ്ദം പോലെ ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ എപ്പോഴും വേണം, അത് കുഴപ്പമില്ല. പക്ഷെ വലിയ വലിയ ഇങ്ങനെ ചെവിക്ക് കേടുവരുത്തുന്ന രീതിയിലുള്ള ആ ശബ്ദങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മറ്റുള്ളവരെ എത്രയും ദ്രോഹം ചെയ്യാതിരിക്കുമോ അത്രയും നമ്മളെ ഭഗവാൻ ഇഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കും. ഇങ്ങനെ നന്ദികേശ്വരന്മാർ നേരെ ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഈ ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് വണങ്ങുന്ന കാഴ്ചയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വലിയ ഉത്സവം. സമം എന്ന് പറഞ്ഞാൽ ഹോമമാണ്, ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായ ഹോമം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വലിയ ഉത്സവമാണെങ്കിൽ ഇവിടെ ആന്ധ്ര തെലുങ്കാനയിലൊക്കെ നമ്മൾ ഉപവാസം ഇരുന്നിട്ട് ആ ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായിട്ടാണ് രാത്രി മൊത്തം ഉറക്കമൊഴിച്ചിരുന്ന് അതിനുവേണ്ടി പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. വളരെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ബ്രഹ്മോത്സവം പറഞ്ഞ് വലിയതായിട്ട് നടത്താറുണ്ട്. അത് ഒരുപാട് ദിവസം, ഇപ്പോൾ ഒമ്പത് പത്ത് ദിവസങ്ങളൊക്കെ നീണ്ടു നിൽക്കുന്നതാണ് ശ്രീശൈലം പോലെയുള്ള ക്ഷേത്രങ്ങളിൽ. ഓരോ വർഷവും ഇങ്ങനെ ഭക്തജനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനനുസരിച്ച് ഉത്സവം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭക്തിപൂർവമാണ് ഇതൊക്കെ ആഘോഷിക്കുന്നതെന്നും കൂടി നമ്മൾ ഓർക്കണം. പന്തളം, കായംകുളം, അടൂര് ഇവിടെ നിന്നും പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ പടനിലം പരബ്രഹ്മക്ഷേത്രം. മാവേലിക്കരയിൽ നിന്നും ഒരു ഇരുപത് കിലോമീറ്റർ. അതായത് ഈ നാല് പട്ടണങ്ങളുടെയും നടുക്കായിട്ട് വരും പടനിലത്ത് പരബ്രഹ്മക്ഷേത്രം. എളുപ്പമാണ് വന്നെത്താൻ. ഓം നമഃ ശിവായ.